എൻ്റെ പേര് സുരേഷ്. ഞാൻ മലപ്പുറത്തുനിന്ന് വരുന്നു. ഞാൻ സൗദിയിൽ 9 വർഷമായിട്ട് ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അവിടുന്ന് പെട്ടെന്ന് ക്യാൻസൽ ചെയ്ത് നാട്ടിൽ വന്നു. എന്ത് ചെയ്യണമെന്ന് അറിയാതെ നിന്നപ്പോഴാണ് ഈസി ട്രാവൽസിനെ കുറിച്ച് അറിഞ്ഞത്. അപ്പോൾ തന്നെ ഞാൻ അവരെ കോണ്ടാക്ട് ചെയ്തു. അവരെ ഗുരുവായൂരുള്ള ഓഫീസിൽ കോണ്ടാക്ട് ചെയ്തു. അവർ അതിന് വേണ്ട എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് 5 ദിവസത്തിനുള്ളിൽ തന്നെ എല്ലാ കാര്യങ്ങളും റെഡിയാക്കി തന്നു. അങ്ങനെ മെയ് 20-നാണ് ഞാനിവിടെ വന്നത്. ജൂൺ 14-ാം തീയതി എനിക്ക് ജോബ് കിട്ടി. ഏകദേശം ഒരു 8 കമ്പനി ഞാൻ ഇന്റർവ്യൂ ചെയ്ത് 5 കമ്പനിയിൽ എന്നെ സെലക്ട് ചെയ്തു. അങ്ങനെ ലാസ്റ്റ് ഘട്ടത്തിൽ ഒരു നല്ല പാക്കേജ് കിട്ടിയ ഒരു കമ്പനിയിലാണ് ഇപ്പോൾ ജോബിന് കയറാൻ പോകുന്നത്. നാളെ ജോബിന് കയറുകയാണ്. സുജിത് സാറ് നാട്ടിൽ നിന്ന് എന്നോട് വിളിച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ചായിരുന്നു. നമ്മൾ വേണം ജോബിന് പരിശ്രമിക്കേണ്ടത്, അല്ലാതെ ഈസി ട്രാവൽസ് ഒരിക്കലും ജോബ് നിങ്ങൾക്ക് ഓഫർ ചെയ്ത് ഇങ്ങോട്ട് കൊണ്ടുവരുന്നില്ല. അങ്ങനെ എല്ലാം കൊണ്ടും ഹാപ്പിയാണ്. ആ പാക്കേജ് നല്ലൊരു പാക്കേജാണ്. പിന്നെ ഫുഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കേരള ഫുഡാണ്. ഡെയിലി 3 നേരം ഫുഡ് അവർ കൃത്യസമയത്ത് റൂമിലെത്തിച്ച് തരും. റൂമൊക്കെ നല്ല അടിപൊളി റൂമും കാര്യങ്ങളൊക്കെ ആയിരുന്നു. മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ഈസി ട്രാവൽസിനെ കുറിച്ച് നല്ല അഭിപ്രായമാണ്. എൻ്റെ ലൈഫിൽ എനിക്ക് നല്ലൊരു ജോബ് കിട്ടി, നല്ലൊരു ഓഫർ സാലറി ഉള്ള ഒരു ജോബ് കിട്ടി. ഈസി ട്രാവൽസിലെ എല്ലാ ഭാരവാഹികൾക്കും thanks.